നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകം കോവിഡിന്റെ പിടിയിൽ നിന്നും മുക്തി നേടുന്നതിനായുള്ള പരക്കം പാച്ചിലാണ്. ലോകം പഴയതുപോലെ ആകണമെങ്കിൽ കൊലയാളി വൈറസിനെ തുരത്താനുള്ള വാക്സിൻ കണ്ടെത്തിയേ മതിയാകൂ. ഇപ്പോഴിതാ ആശ്വാസ വാർത്തയുമായി എത്തിയിരിക്കുകയാണ് UAE. Covid vaccine കണ്ടുപിടിക്കുന്നതിനുള്ള പരീക്ഷണത്തിൽ മൂന്നാം ഘട്ടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്ന് UAE ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. മനുഷ്യരിൽ പരീക്ഷിക്കാവുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ വികസിപ്പിച്ചെടുത്ത രണ്ട് വാക്സിനുകളെന്നും ആരോഗ്യമന്ത്രി അറിയിച്ചു. ഈ പരീക്ഷണം വിജയിക്കുകയാണെങ്കിൽ ലോകരാജ്യങ്ങൾക്ക് തന്നെ വിതരണം ചെയ്യാനാകുന്ന വിധത്തിൽ വിപുലമായ ഉൽപാദനം നടത്താൻ സാധിക്കുമെന്ന് ആരോഗ്യമന്ത്രി അബ്ദുറഹ്മാൻ അൽ ഉവൈസ് അറിയിച്ചു. 2020 ഡിസംബറോടെയോ 2021 തുടക്കത്തോടെയോ വാക്സിൻ പുറത്തിറക്കാനാകും എന്നാണ് UAE കരുതുന്നത്. ചൈനീസ് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ Sinopharm, China National Biotech Group Abu Dhabi കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആൻഡ് ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് കമ്പനിയായ ഗ്രൂപ്പ് 42 എന്നിവർ അബുദാബി ആരോഗ്യ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിലാണ് പരീക്ഷണങ്ങൾ നടത്തുന്നത്. മൂന്ന് ഘട്ടമായാണ് വാക്സിൻ പരീക്ഷണങ്ങൾ നടപ്പാക്കുന്നത്. ആദ്യഘട്ടത്തിൽ വാക്സിന്റെ സുരക്ഷ പരിശോധിക്കും. മരുന്ന് ഉപയോഗിക്കുന്നതിലൂടെ ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നാകും പരിശോധിക്കുക. വാക്സിൻ ഉപയോഗിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ എപ്രകാരമാകും എന്നതാകും രണ്ടാം ഘട്ടത്തിൽ പഠനം നടത്തുന്നത്. ഇതിനായി സാമ്പിളുകളിൽ പരീക്ഷണം നടത്തും. ഫലപ്രദമായ രീതിയിൽ വാക്സിൻ പ്രവർത്തിക്കുന്നുണ്ടെന്ന് കണ്ടെത്തിയാൽ വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള ഉൽപാദനം ആരംഭിക്കും. ആദ്യ രണ്ട് ഘട്ട പരീക്ഷണങ്ങളും വിജയകരമായി സിനോഫാം കമ്പനി പൂർത്തീകരിച്ചു കഴിഞ്ഞു. 100% സന്നദ്ധ പ്രവർത്തകരിൽ 28 ദിവസങ്ങൾക്കുള്ളിൽ വൈറസിനെതിരായ ആന്റിബോഡികൾ രൂപപ്പെട്ടതായി കണ്ടെത്തി. കോവിഡിനെ അതിജീവിക്കാനുള്ള UAEയുടെ ശ്രമങ്ങൾ വിജയത്തിലെത്തുകയാണെന്ന് അബുദാബി ആരോഗ്യ വകുപ്പ് chairman Sheikh Abdullah bin Muhammad Al Hameed പറഞ്ഞു. ഈ വർഷം അവസാനമോ 2021 തുടക്കത്തിലോ വാണിജ്യാടിസ്ഥാനത്തിൽ വാക്സിൻ വിപണിയിലെത്തിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.